ജനസംഖ്യാ നിയന്ത്രണവും നല്ല ഭരണവും ഉറപ്പാക്കിയ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുന്നതാണ് ഡീലിമിറ്റേഷൻ പ്രക്രിയയെന്ന് തുറന്നടിച്ചു തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ സംബന്ധിച്ച് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും മുൻ മുഖ്യമന്ത്രിമാർക്കും എം കെ സ്റ്റാലിൻ കത്തെഴുതി. ജനസംഖ്യാ നിയന്ത്രണവും നല്ല ഭരണവും ഉറപ്പാക്കിയ സംസ്ഥാനങ്ങളെ ശിക്ഷിക്കുന്ന ഡീലിമിറ്റേഷൻ പ്രക്രിയ ഫെഡറലിസത്തിനെതിരായ ഒരു നഗ്നമായ ആക്രമണമാണെന്ന് സ്റ്റാലിൻ ആരോപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അതിർത്തി നിർണയ പദ്ധതി ഫെഡറലിസത്തിനെതിരായ ഒരു നഗ്നമായ ആക്രമണമാണ്. ജനസംഖ്യാ നിയന്ത്രണവും സദ്ഭരണവും ഉറപ്പാക്കിയ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം പാർലമെന്റിൽ ഇല്ലാതാക്കി നമ്മുടെ ന്യായമായ ശബ്ദം കൂടിയാണ് കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുന്നത്. ഈ ജനാധിപത്യ അനീതി അനുവദിക്കില്ലെന്നും എം കെ സ്റ്റാലിൻ പറഞ്ഞു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ മാജി എന്നിവർക്ക് കത്തയച്ചതായും സ്റ്റാലിൻ പറഞ്ഞു. അതോടൊപ്പം കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, പശ്ചിമബംഗാൾ, ഒഡീഷ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ പാർട്ടി നേതാക്കൾക്കും കത്തയച്ചതായി അദ്ദേഹം തുറന്നടിച്ചു. ഈ ന്യായമായ നടപടിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തണമെന്നും എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഒരു സംസ്ഥാനം ലോക്സഭയിലേക്ക് അയക്കുന്ന പ്രതിനിധികളുടെ എണ്ണം പുനർനിർവചിക്കുന്നതാണ് 2026-ൽ ആദ്യം ഷെഡ്യൂൾ ചെയ്തിരുന്ന ഡീലിമിറ്റേഷൻ പ്രക്രിയ. ഈ പ്രക്രിയ നിലവിൽ വരുന്നതോടെ ജനസംഖ്യ കൂടുതലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർലമെന്ററി പ്രാതിനിധ്യം അധികരിക്കുമെന്നും അത് ബിജെപിക്ക് ഗുണം ചെയ്യുമെന്നുമാണ് ഡീലിമിറ്റേഷൻ എതിർക്കുന്നവരുടെ പ്രധാന ആരോപണം. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.